മോർണിംഗ് എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ? ഏ ഡേ ഇൻ my ഏ
കാർക്കലേഷൻ. കാർക്കലേഷൻ.
കാർ കളക്ഷനാ?
ആ.
ഏ അന്റെ എന്താ കഴിഞ്ഞേ? ഏ എന്താ ഇതിന്റെ ഉള്ളിൽ കിടക്കണേ? ഏ എന്തിനാ ഇതിന്റെ ഉള്ളിൽ എന്തിനാ എടുക്കണേ?
അതൊരു ശക്തി.
വെറുതെ രസോ? ഏ അന്റെ എന്തോ മുറിച്ചെന്ന് തന്നെ. എന്താ മുറിച്ചേ? ഏ ഏ എന്തോ ഉണ്ടല്ലോ, എന്തോ ഉണ്ടല്ലോ ചെറുതായിട്ട്.
ഒന്നുമില്ല. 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 അതല്ല.
ഇതൊക്കെ എങ്ങനെ എന്തിനു കിട്ടിയ ഗിഫ്റ്റാ? ഏ ഇതൊക്കെ എന്ത് ഗിഫ്റ്റാ? വാ, ഹോട്ട് വീൽസ്. ഇതൊക്കെ എന്തിനു കിട്ടിയ ഗിഫ്റ്റാ എനിക്ക്? നാച്ചോ? ഉം എന്താ എന്താ ബാഗില്?
ഉം? ഏ ബൈക്കില്?
ആ ബാഗിലെന്താ? അതെന്താ? ഇതെന്ത് കളക്ഷനാ? നോക്കട്ടെ, തുറക്ക്. എനിക്കറിയോ
എന്ത്?
ഇത്?
ആ, ഇതെന്താ?
ഇതെന്താ? ഇതെന്തിനു കിട്ടിയാ? ഏ എത്ര ക്യാഷ് നോക്കട്ടെ, എണ്ണ. എത്ര ഫൈവ് ഹൺഡ്രഡ് ഉണ്ട്?
ആറ്.
ഈ ക്യാഷ് ഒക്കെ എനിക്ക് കിട്ടിയതാ? വാവ്, എത്ര ക്യാഷ് തന്നെ
തരൂലേ?
എനിക്ക് തരണേ.
തരൂലേ?
ഇതെന്തിനുള്ള
വീട്ടിൽ സാധനങ്ങൾ വേണം.
സാധനങ്ങളോ?
ആ.
ഇതെന്തിനു കിട്ടിയ ക്യാഷ്?
വെറുതെ.
ഈ എന്തിനാ അവിടെ ഇങ്ങനെ കെടുക്കണേ?
വെറുതെ.
ഏ വെറുതെ വെറുതെ ഇങ്ങനെ കെടുക്കല്ലോ.
വെറുതെ. ആ. ആ.
ഏ നീ എന്തിനാ ഇതിന്റെ ചോട്ടിലെടുക്കണേ?
ആ. വെറുതെ.
ഏ വെറുതെ.
വെറുതെ. ആ.
ഒന്നും കൂടി സുന്നത്ത് കല്യാണം കഴിച്ചാലോ? എന്നാ കൊറേ കാറ്, ഗിഫ്റ്റ്, മുട്ടായി, ക്യാഷൊക്കെ കിട്ടും.
വേണ്ട.
ഒന്നുകൂടി കഴിക്കല്ലേ?
വേണ്ട.
എന്താ ഒന്നുകൂടി ഒന്നുകൂടി സെറ്റ്.
വേണ്ട.
ഇന്നത്തെ ഡേ ഇൻ my life തുടങ്ങിയല്ലേ? ഏ ഏ
തോന്നി.
കഴിക്കോ.
ചാടിക്ക് ചാടിക്ക്. എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ? നമുക്ക് കട്ടൻ ചായയാണ് ഇഷ്ടം ഗൈസ്, അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? എങ്ങണ്ട് എങ്ങണ്ട്? ഏ
ഉം.
നന്നായിട്ട് കുളിക്കാൻ പോവാണ് ഗേസ്. മസാജിങ് എന്റെ പവറൊന്ന് കാണിച്ചാ. മറ്റേ കയ്യിൽ നോക്കട്ടെ. ആർക്കാ ശക്തി? ഏയ് ആർക്കാ ആർക്കാ ആർക്കാ?
ബൈ. ബൈ.
എന്ത്?
പുതിയ റിമോട്ട് എന്നോട് വളർത്താൻ
കുളിച്ചില്ലേ?
കത്തില്ല. എന്റെ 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 എന്റെ
കുളിച്ചെന്തായി? ഹായ് കണ്ണ.
ഹായ്.
മാങ്ങ ജ്യൂസ് വേണ്ടിയേ?
ആ മാങ്ങ ഷേക്ക്.
ഏ ജ്യൂസ് എന്താണ്ടേ?
മാങ്ങ ഷേക്ക്. മാങ്ങ ഷേക്ക്.
മാംഗോ ഷേക്ക്.
മാങ്ങ ഷേക്ക്.
ആച്ചു എന്താ കുടിക്കണേ? ആച്ചുവിന് മാംഗോ, ഈത്തപ്പഴം, പിന്നെന്താ പിസ്ത, ബദാം ഒക്കെ കൂടിയുള്ള ഷേക്കാല്ലേ?
ഉം
നാച്ചു ഈത്തപ്പഴവും പിസ്തയൊന്നും അങ്ങനെ ഒറ്റയ്ക്ക് വല്ലാണ്ട് കഴിക്കൂല, അപ്പം ജ്യൂസിലടിച്ചിട്ടങ്ങ് കൊടുക്കൂലേ?
ഉം
ടേസ്റ്റ് ഉണ്ടോ? എങ്ങണ്ട്? ഇവിടെ എങ്ങണ്ട്?
ഉം
ഇങ്ങോട്ട് നോക്കടോ, എങ്ങണ്ട്?
ഉം
ഇന്ന്
ഉം.
എങ്ങണ്ട്?
ഉം? അതെന്താ?
ഉബ്ബ.
ഏ?
അപ്പ.
എന്താ വെച്ചേ?
കഴിക്ക.
എത്ര വണ്ടി? ഇതേതൊക്കെ വണ്ടി?
എനിക്കറിയില്ല. America, Fireman, Black Man, C W G Kottandi, Ferrari, D
എന്നാ
Bugatti, Audi, Supra, Porsche, Lamborghini, Iron Man, Jimmy.
ഇത് തിന്നു തിന്നണം.
അങ്ങോട്ട് ഫുഡ് അതറിയോ?
ഉം.
ആ,
ഉം.
അങ്ങോട്ട് ഫുഡാണ്.
ഉം. നോക്കട്ടെ, വിടട്ടെ.
ആ,
ഓ, ഏതിന്?
ഇതിനെ മൊത്തത്തിലാണ് മാറ്റ അഞ്ഞൂറ് കോടി.
എൻ്റെ കയ്യിൽ അഞ്ഞൂറ് കോടിയൊന്നുമില്ല.
ഇല്ല, പോക്കറ്റിന്ന് എടുക്കട്ടെ. ആ
അഞ്ഞൂറ് കോടി കിട്ടിയോ?
ആ കിട്ടിയേ.
എൻ്റെ ഇല്ല. ഞാൻ ഗൂഗിൾ പേ ചെയ്യാട്ടോ.
ആ, നടത്തിയപ്പനെ കളിച്ചാ.
നമ്പർ പറയ്.
One two three four.
One two three four. അതെന്താ നമ്പറാ? എൻ്റെ ഫോൺ നമ്പർ പറയ്.
എട്ട് ഒമ്പത് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് എഴുപത്.
ഗൂഗിൾ പേൻ്റെ പേരെന്താ?
ഞാൻ നാല്.
എന്താ? നാസിൽ. ഫാദറിൻ്റെ പേര്? നിസാബ്. ഓക്കെ.
ആ, അമീര ഒരു അമ്മ തന്നെ ഇത് നിൽക്കണ ഇമ്മന്നല്ല അയ്മന്നാ.
ആച്ചോ.
അടുത്തത് ഫുള്ളൊന്നോ?
മതിയ പിന്നെ മതി.
ആപ്പിളിനോ? ഇനി ഏതാ?
മാംഗോ.
ടാസ്കാ നാച്ചുവിന് ടാസ്കാ. ഫസ്റ്റ് ഏതാ?
ആപ്പിൾ.
ഏതാ?
ആപ്പിൾ.
പിന്നെ ഏതാ?
മാംഗോ.
എല്ലാത്തിന്നും ഓരോ പീസിച്ച തിന്നാലേ അമ്മ കളിക്കണ്ടാവുള്ളൂ. ഓക്കെ, അല്ലാതെ പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കൂല. അവന് വെറും ടൈപ്പാണ്. എന്നിട്ട് അബ്ബ കഴിക്കൂലേ? ഏതൊക്കെ തിന്നപ്പോ
ഇത് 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 ഇത്
പേര് പറ.
മുന്തിരി, മാങ്ങ, ആപ്പിള്, അനാറ്,
ഇനി ഏതാ? അതിന്റെ പേരെന്താ?
കറുക,
അതിന്റെ പേരറിയില്ലേ? നാച്ചോ?
മുന്തിരി.
പുളി എങ്ങനെ ഉണ്ടാവുക മുന്തിരിക്കൊക്കെ? പുളി ഉണ്ടാവുമ്പോ എങ്ങനെ എക്സ്പ്രഷൻ ഇടണ്ടേ? എങ്ങനെ എങ്ങനെ
ടാസ്ക്.
എന്ത് ബാക്കിയോ? ഇതൊക്കെ ആർക്കുള്ള? എല്ലാത്തിന്നും ഓരോന്നീച്ച തിന്നിട്ട് ടാസ്ക് കഴിഞ്ഞില്ലേന്ന്. എന്താണ് ഈ കളിക്കാൻ വേണ്ടിട്ടല്ലേ സ്പീഡ് തിന്നേ? അനാറ് കുറച്ചുകൂടി തിന്ന്. ഏ ഷേക്കല്ല, ബൂസ്റ്റ് കുലുക്കി. എങ്ങണ്ട്?
ഉണ്ട് പോലെ സുന്ദരനായിട്ട് എല്ലാ സാധനങ്ങളും വെച്ചവൻ ഉറങ്ങുക.
ആ.
മൈക്ക് കണ്ടില്ലല്ലോ നമ്മളെ വീഡിയോയില്. ഗുഡ് നൈറ്റ് എന്ന് പറയും.
Good night.
Tata കൊടുക്ക്.
Signing out.